ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur. കുളപ്പുള്ളി ടൗണിൽ പട്ടാപ്പകൽ കാട്ടുപന്നികളും കുട്ടികളും വന്നുപെട്ടു. ഷൊർണൂർ റോഡിൽ പള്ളിക്കയറ്റത്തിനു സമീപത്തായാണ് നിരവധി കുട്ടികളുമായി കാട്ടുപന്നികൾ എത്തിയത്. സമീപവാസികൾ പടക്കം പൊട്ടിച്ചും വലിയ ശബ്ദമുണ്ടാക്കിയും ഇവയെ തുരത്താൻ ശ്രമിക്കുകയും ചെയ്തു. വീടുകളിലെ കൃഷിയും മറ്റും നശിപ്പിക്കുന്ന കാട്ടുപന്നിക്കൂട്ടങ്ങൾ രാത്രിയിൽ ഉൾഗ്രാമങ്ങളിൽ കാണാറുണ്ട്. അതേസമയം നൂറുകണക്കിന് വാഹനങ്ങൾ പോകുന്ന റോഡിൽ കാട്ടുപന്നികൾ എങ്ങനെ എത്തിയെന്നതും ആശങ്കയുണ്ടാക്കുന്നുണ്ട്.
ആ എന്നാ പറഞ്ഞത്?
ചെറിയ കാട്ടുപന്നികളുടെ കുട്ടികൾ ഉൾപ്പെടെയാണ് റോഡരികിലെ വീടുകളിലൂടെ ഇവിടെ എത്തിയത്. വലിയ ശബ്ദമുയർന്നതോടെ എങ്ങോട്ട് പോകണമെന്നറിയാതെ റോഡരികിൽ അല്പനേരം നിൽക്കുകയും പിന്നീട് റോഡ് മുറിച്ചു കടന്ന് ഓടിപ്പോവുകയും ചെയ്തു. റോഡിന്റെ എതിർദിശയിലേക്കാണ് ഇവ ഓടി രക്ഷപ്പെട്ടത്. ഇതിനിടെ കൂടെയുണ്ടായിരുന്ന പന്നിക്കുട്ടികൾ വിവിധ ഇടങ്ങളിലേക്ക് പോവുകയും ചെയ്തു. സ്ഥിരമായി കാട്ടുപന്നികളുടെ ശല്യമുള്ള പ്രദേശമല്ലെങ്കിലും ഷൊർണൂർ റോഡിലെ പള്ളിക്കയറ്റത്തിനു സമീപത്തെ അന്തിമഹാകാളൻ കാടുകളിൽ നിന്ന് ഇറങ്ങിയതാവാമെന്നാണ് സംശയിക്കുന്നത്. അതേസമയം പകൽ ഇവയെ കാണാറില്ലെന്നും രാത്രി കൃഷി നശിപ്പിച്ച് പോവുകയുമാണ് പതിവ്. പകൽ സമയത്ത് റോഡിലിറങ്ങിയാൽ ഇരുചക്ര വാഹനങ്ങൾ ഉൾപ്പെടെ അപകടത്തിൽപ്പെടാനും സാധ്യതയുണ്ട്. കഴിഞ്ഞ വർഷം കുളപ്പുള്ളി ചുവന്ന ഗേറ്റിലും കവളപ്പാറയിലും നിരവധി കാട്ടുപന്നികളെ വെടിവെച്ച് കൊന്നിരുന്നു.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക. DotviewNews.